എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതൊരു പത്തിരിയാണ്. ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്ന പത്തിരി. അതായത് അരിപ്പത്തിരിന്നോ നെയ്പത്തിരിന്നോ പൊരിച്ച പത്തിരിന്നോ എങ്ങനെ വേണേലും പറയാം. അപ്പോൾ പക്ഷേ ഇത് മധുരമുള്ള ഒരു ഐറ്റമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, എങ്കിലും കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇവിടെ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് നോക്കാം. 1/3 കപ്പ് തേങ്ങ, മൈദ 1 ടേബിൾ സ്പൂൺ, റവ 1 ടേബിൾ സ്പൂൺ, പിന്നെ അപ്പത്തിൻ്റെ പൊടി, ചെറുതായിട്ട് വറുത്ത അരിപ്പൊടിയാണ് നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്നത്, അത് 1 കപ്പ് കഷ്ടിയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഈ റവയും മൈദയും കൂടെ അരിപ്പൊടിയും കൂടെ ചേരുമ്പോൾ 1 കപ്പ് ആ കണക്കിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് ജീരകം, ചെറിയ ജീരകം, നല്ല ജീരകം എന്ന് പറയില്ല അത്. പിന്നെ കരിഞ്ജീരകം, അത് ഒരു അര ടീസ്പൂൺ, നല്ല ജീരകവും അര ടീസ്പൂൺ. പിന്നെ വെളുത്തുള്ളി ഒരു ചെറിയ അല്ലിയാണ്, അതുകൊണ്ട് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഉള്ളി വലിയ ഉള്ളിയാണ്, അതായത് ചെറിയ ഉള്ളിയാണ്, പക്ഷെ അത് ഇത്തിരി വലിപ്പം കൂടിയതാണ്, അത് 2 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആദ്യം നമുക്ക് ഈ തേങ്ങയുടെ കൂടെ ഒന്ന് പതുക്കെ ഒന്ന് ചതച്ചെടുക്കണം. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ചതച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിൽ തേങ്ങ എടുത്തു, ജീരകം, നല്ല ജീരകം എടുത്തു വെച്ചിരുന്നത് ഇട്ട് കൊടുത്തു. നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് കൊടുത്തു. നമ്മൾ 2 ചെറിയ ഉള്ളിയാണ് എടുത്തിരുന്നത്, അത്, പിന്നെ വെളുത്തുള്ളി ഇത്ര ഇട്ട് കൊടുത്തു. പിന്നെ കരിഞ്ജീരകം അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. തേങ്ങയും ജീരകവും എല്ലാം ചേർത്ത് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ അരയരുത്, തരിതരിപ്പായിട്ട് ഒന്ന് ചതച്ചാൽ മാത്രം മതി. ആദ്യമേ തന്നെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് മാവ് കുഴച്ചെടുക്കണം. അതായത് 1 കപ്പ് മാവാണ് എടുത്തു വെച്ചിരിക്കുന്നത്, അരിപ്പൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്, അപ്പത്തിൻ്റെയൊക്കെ പോലത്തെ അരിപ്പൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു 1.25 കപ്പ്, 1.5 കപ്പിൽ താഴെ വെള്ളം ആണ് തിളപ്പിക്കാൻ വെക്കുന്നത്. അതിലേക്ക് അല്പം നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒഴിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതൊഴിച്ച് അല്പം ഉപ്പുമൊക്കെ ഇട്ട് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഈ അരിപ്പൊടി ഇട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ഒരു പാത്രത്തിലേക്ക് സ്റ്റൗ ഓൺ ചെയ്തു. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് 1.25 കപ്പ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താലും മതി. ഞാനിവിടെ നെയ്യ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എടുത്തു വച്ചിരിക്കുന്ന അരിപ്പൊടി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് അരിപ്പൊടി ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിവിടെ ചേർത്ത് ചതച്ചു വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടും പിന്നെ ഞാനിവിടെ മൈദയും റവയും കൂടി എടുത്തു വെച്ചിരുന്നില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ടിനി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്ക് കൈ ഉപയോഗിച്ച് കുഴച്ചെടുക്കണം. നല്ലപോലെ മയത്തിൽ കുഴച്ചെടുക്കണം. പക്ഷെ അതൊന്ന് ചൂടാറിയതിന് ശേഷമേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരല്പം ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ളേ ചേർക്കുന്നുള്ളൂ. ചെറു ചൂടോടുകൂടി തന്നെ നമുക്ക് കുഴച്ചെടുക്കണം. പക്ഷേ എങ്കിലും ഇതിൻ്റെ ഈ ചൂടൊന്ന് ആറിയ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറയണം, അല്ലെങ്കിൽ നമുക്ക് കൈ പൊള്ളുമല്ലോ. ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം ചെറുതായിട്ടൊന്ന് ചൂടാറി. അപ്പം ഞാൻ കൈ ഉപയോഗിച്ച് തന്നെ നല്ല പോലെ കുഴച്ചെടുക്കണം. ചെറിയൊരു ചൂടുണ്ട്, കുഴപ്പമില്ല, മതിയാവും. ഇനി ഒരു മാവൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. നമ്മളൊരു അടപ്പ് വെച്ച് ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. ഇത് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ചപ്പാത്തി പലക തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള കനത്തിൽ നമുക്കിത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ? ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്.
എനിക്കിവിടെ ഇത്രയും കട്ട് ചെയ്ത് കുറച്ച് കനത്തിലാണ്, കുറച്ച് കനമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് ഒരു 2 4 6 8 10 12 എണ്ണം കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് വെളിച്ചെണ്ണയിൽ ആണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നല്ലപോലെ തിളച്ചു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മുങ്ങിക്കിടക്കണം കേട്ടോ. ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെക്കണം, അല്ലെങ്കിൽ പുറമൊക്കെ കരിഞ്ഞും പോകും, ഉള്ളു വേവുമില്ല. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. ചെറുതായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടി മറിച്ചിട്ട് കൊടുക്കാം. ഇവിടെ ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് ഇനി അടുത്ത സെറ്റ് ഇട്ട് കൊടുക്കാം.
നെയ്പത്തിരി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കൂ. അപ്പോൾ അടുത്ത വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you so much. നന്നായിട്ടുണ്ടാവും. പുറമേ ചെറിയൊരു ക്രിസ്പി, പക്ഷെ ഉള്ളു നല്ല സോഫ്റ്റ്. പാകത്തിന് ഉപ്പ്, ആ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ചെറിയൊരു ടേസ്റ്റും കൂടി കിട്ടുന്നുണ്ട്. ജീരകം, കരിഞ്ജീരകം കൊള്ളാം.